എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം രണ്ടിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദൈത പ്രസ്താവദത്താദരാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ലക്ഷ്മി, ഹേ ലക്ഷ്മീപദേ, ലക്ഷ്മിയുടെ വല്ലഭ, ശ്രീവല്ലഭ എന്ന് വിളിക്കുക. താവക അങ്ങയുടെ, രാമണീയകഹൃത ഏവ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായതുകൊണ്ടാണ്, പരേഷ്വസ്ഥിരേ പരേഷു അസ്ഥിര മറ്റുള്ളവരിൽ അസ്ഥിരയായിരിക്കുന്നത്, തസ്മിന്നന്യദപി പ്രമാണം ഇതി അസ്മിൻ എന്നതിന്, അന്യത് പ്രമാണം അപി ഇനിയൊരു പ്രമാണം കൂടി, അധുനാ വക്ഷ്യാമി ഞാനിപ്പോൾ പറയാം, യേ ജന ഏതൊക്കെ ആളുകൾ, ത്വദ്ധ്യാന ഗുണാനുകീർത്തന അങ്ങയെ ധ്യാനിച്ചും ഗുണഗണങ്ങൾ കീർത്തിച്ചുമുണ്ടാകുന്ന, രസാസക്ത ഹി ഭക്ത രസത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരിൽ, തേഷു ഏഷാ ദൈതപ്രസ്താവദത്താരാ സ്ഥിരാ ഏവ വസതി ഭർത്താവിനെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ ബദ്ധശ്രദ്ധയായ ലക്ഷ്മീദേവി സ്ഥിരമായി വസിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു, അങ്ങയുടെ രാമണീയകത്താൽ ആകൃഷ്ടയായതുകൊണ്ടാണ് ലക്ഷ്മീദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നത് എന്ന പ്രസ്താവത്തിൽ മറ്റൊരു തെളിവ് കൂടി ഞാനിവിടെ പറയാം. അങ്ങയെ ധ്യാനിച്ചും ഗുണഗണങ്ങൾ കീർത്തിച്ചുമുണ്ടാകുന്ന രസത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരിൽ ഭർത്താവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ ബദ്ധശ്രദ്ധയായ ലക്ഷ്മീദേവി സ്ഥിരമായി വസിക്കുന്നു.
ഈ ശ്ലോകം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാ? ഹേ ലക്ഷ്മീപതേ എന്ന് വിളിച്ചോണ്ടാ. ഇനി വിദ്യാഗോപാല മന്ത്രം ചൊല്ലുമ്പോഴും നമ്മൾ എന്താ പറയാറ്? രമാരമണ വിശ്വേശ, രമയെ രമിപ്പിക്കുന്ന വിശ്വേശ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ലക്ഷ്മീകാന്തനായ ഹേ മഹാവിഷ്ണു, അങ്ങയുടെ രാമണീയകത്താൽ, അതായത് സൗന്ദര്യത്താൽ ആകൃഷ്ടയായ കാരണം ലക്ഷ്മി ഭഗവതി അങ്ങയോട് കൂടി തന്നെ വസിക്കുകയാണ് എപ്പോഴും. അതേസമയം എത്രയോ ഭക്തന്മാരുണ്ട് ലക്ഷ്മി ഭഗവതിക്ക്, അവരിലൊന്നും സ്ഥിരമായി വസിക്കുന്നില്ല. ഈ കാര്യം ഇതിനു മുന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാ. അത് തന്നെ ഒന്നുകൂടി എടുത്തു പറഞ്ഞിട്ട് അതിന് ഞാനൊരു തെളിവ് കൂടി ഇവിടെ പറയട്ടെ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഭഗവത് ഭക്തന്മാർ എങ്ങനെയാ സുഖം കാണുന്നേ? തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര. എല്ലാ സമയത്തും ഭഗവാനെ അങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് യഥാർത്ഥ ഭക്തന്മാർ. അവർ ഭഗവത് സ്മരണ നിലനിർത്താൻ വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഗുണഗണങ്ങൾ അങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ തന്നെ അങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കും. ഇതിൽ രണ്ടിലുമായിരിക്കും അവർ രസം കാണുന്നത്. ഭഗവാനാണെങ്കിലോ, ആരാണോ ഭഗവാന്റെ നാമം സ്മരിക്കുന്നത്, ഭഗവത് രൂപം ധ്യാനിക്കുന്നത്, ആ ഭക്തന്മാരുടെ കൂടെ തന്നെ ആയിരിക്കും എപ്പോഴും. ആ സമയത്ത് ലക്ഷ്മി ഭഗവതി എന്താ ചെയ്യുക? ഭഗവാൻ എവിടെയാണോ ഇരിക്കുന്നേ ഭഗവതി അവിടെ തന്നെ ആയിരിക്കും. ഭഗവാന്റെ മാറിടത്തിൽ അങ്ങനെ വസിക്കല്ലേ ശ്രീലക്ഷ്മി. അപ്പോ ആരൊക്കെയാണ് എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ സ്തുതിച്ച് പാടുന്നത് എന്നത് ഒന്ന് എത്തി നോക്കും എന്നാ പറയുന്നത്. അപ്പോ ആ ഭക്തന്മാരിലേക്ക് ഒരു കടാക്ഷം വരൂലോ, അത് തന്നെ മതി നമുക്കെല്ലാം. അതായത് സ്വന്തം ഭർത്താവിനെ കുറിച്ച് ആരാ ചർച്ച ചെയ്യുന്നത് എന്നത് ശ്രദ്ധിക്കാൻ ഏതൊരു ഭാര്യയും ആഗ്രഹിക്കും. അതുപോലെ ഭക്തന്മാർ ഭഗവത് കീർത്തനം ചെയ്യുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ലക്ഷ്മി ഭഗവതി അവരെ അനുഗ്രഹിക്കുന്നു എന്നാ പറയണേ. ഇനി ഈ ശ്ലോകം ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഭാഗവതത്തെ അങ്ങോട്ട് ആറ്റിക്കുറുക്കി വെച്ചിരിക്കുകയാണ് നാരായണിയെന്ന്.
ഭാഗവതത്തിലെ അഞ്ചാം സ്കന്ധത്തിലെ ലക്ഷ്മി ദേവി ഭഗവാനോട് പറയുന്ന ഒരു ശ്ലോകം ഉണ്ട്. അഞ്ചാം സ്കന്ധത്തിലെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. മൽപ്രാപ്തയേ ജേശസുരാസുരാദയസ്തപ്യന്ത ഉഗ്രം തവ ഐന്ദ്രിയേ ധിയ ഹൃദേ ഭവത്പാദപരായണാന്ന മാം വിന്ദന്ത്യഹം ത്വദ്ധൃദയാ യഥോചിത. അതായത് ഇന്ദ്രിയഗ്രാഹ്യങ്ങളായ വിഷയസുഖങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവും ദേവന്മാരും അസുരന്മാരും പരമശിവനും പോലും എന്നെ ലഭിപ്പാനായിക്കൊണ്ട് എൻ്റെ കടാക്ഷത്താൽ സിദ്ധിക്കുന്ന സമ്പത്തുകളെ ആഗ്രഹിച്ചുകൊണ്ട് കഠിന തപസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സർവാത്മന അങ്ങയെ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ എന്നെ ലഭിക്കുകയുള്ളൂ. ഞാൻ അവരെ മാത്രമേ കടാക്ഷിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ കാലാദികളാൽ ജയിക്കപ്പെടാത്ത ഹേ ഭഗവൻ, എൻ്റെ ഹൃദയം അങ്ങയിലാണിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങയെ ഭജിക്കുന്നവരെ മാത്രം ഞാൻ കടാക്ഷിക്കും. ഇതെൻ്റെ സ്വഭാവമാണ് എന്ന് പറയാണ് ശ്രീലക്ഷ്മി ഭഗവതി. ഈ അധ്യായത്തിൽ അല്ലെങ്കിൽ ഈ ദശകത്തിൽ ആദ്യം രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് എങ്ങനെ ഭഗവാനെ ധ്യാനിക്കണം എന്ന് നമുക്ക് പറഞ്ഞു തന്നു. പിന്നീട് ലക്ഷ്മീകാന്തനായ ഭഗവാൻ എത്രത്തോളം സുന്ദരരൂപനാണെന്നും ഭഗവാന്റെ മഹിമ എത്രത്തോളം ഉണ്ടെന്നും ലക്ഷ്മി ദേവി ഭഗവാന്റെ മാറിടത്തിൽ വസിക്കുന്നു, അത് കാരണം മറ്റുള്ളവരെയൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എന്നും പറഞ്ഞു. എത്ര തന്നെ ഭജിച്ചാലും അതിനർത്ഥം എന്താ? ശ്രീ ഭഗവതിയെ നമ്മൾ ഭജിക്കുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ആരെ കൂടി ഭജിക്കണം? വിഷ്ണുവിനെ ഭജിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഭഗവത് ഭക്തന്മാർ സർവദാ അങ്ങയുടെ രൂപം ധ്യാനിച്ചു കൊണ്ടിരിക്കും. ആ രൂപത്തിനുള്ളിൽ ആരുമുണ്ട്? മാറിടത്തിൽ തന്നെ ശ്രീലക്ഷ്മി വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാർ അങ്ങയുടെ ഗുണങ്ങൾ ആലാപനങ്ങളെ കൊണ്ടും കീർത്തനങ്ങളെ കൊണ്ടും അങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കും. അപ്പോ ആരൊക്കെയാണോ ഭഗവാനെ അങ്ങയെ ശ്രദ്ധിക്കുന്നത്, അവരെയെല്ലാം ഞാൻ കടാക്ഷിക്കും. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ഒരു നോട്ടം, ആ ഒരു കടാക്ഷം മാത്രം മതി നമുക്ക് സർവ ഐശ്വര്യങ്ങളും വരാൻ. ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ്? ആരും എൻ്റെ പിന്നാലെ വരണ്ട, എൻ്റെ ഭർത്താവിൻ്റെ പിറകെ പോയാ മതി. കാരണം ഭർത്താവിൻ്റെ ഹൃദയത്തിൽ ഞാനുണ്ട്. ഇവിടെ എന്താ പറയുന്നത് ഭാഗവതത്തിൽ നോക്കൂ, ആരൊക്കെയാണോ സർവാത്മന ഭഗവാനെ ആശ്രയിക്കുന്നത് അവർക്ക് മാത്രമേ എന്നെ ലഭിക്കൂ, അല്ലാതെ എൻ്റെ പിറകെ നടന്നിട്ട് കാര്യം ഇല്ല. എത്ര കഠിന തപസ്സു ചെയ്താലും ഈ വിഷയസുഖങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ലഭിപ്പാനായി പിന്നാലെ നടന്നു ഹോമങ്ങളും പൂജാദികളും കർമ്മങ്ങളും കഴിച്ചോളൂ, എന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. അതേസമയം ഭഗവാനെ ആരൊക്കെയാണോ ആശ്രയിക്കുന്നത്, ആരപ്പം എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണേ? ഒരു സാധാരണ സ്ത്രീയും അപ്പോൾ ഒന്ന് എത്തി നോക്കും. അതേ ആ ഒരു ഭാവം നമ്മുടെ ലൗകികരുടെ ആ ഒരു ഭാവത്തിലേക്ക് ഇറങ്ങി വന്ന് ഭട്ടേരിപ്പാട് എഴുതി വെച്ചിരിക്കുക, നിങ്ങൾ ഭഗവാനെ വിളിക്കുമ്പോൾ ഭാര്യ എന്തായാലും ലക്ഷ്മി ഭഗവതി നിങ്ങളെ ഒന്ന് കടാക്ഷിക്കും. അല്ലാതെ ഭഗവാനെ വിളിക്കാതെ വെറും ഐശ്വര്യവും സമ്പത്തും മതി എന്ന് പറഞ്ഞ് വിഷയസുഖങ്ങളുടെ പിറകെ പോകുന്നവരെ ശ്രീ ഭഗവതി അനുഗ്രഹിക്കില്ല എന്നുറപ്പിച്ചു പറയാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ. അതായത് ലൗകിക സുഖങ്ങളുടെ പിറകെ അങ്ങനെ പോവണ്ട, അതൊന്നും ശാശ്വതമല്ല. ആ സുഖങ്ങളെല്ലാം ഇരിക്കുന്നത്, ശ്രീ ഭഗവതി ഇരിക്കുന്നത് ഭഗവാന്റെ മാറിടത്തിലാണ്. ഭഗവാന്റെ കേശാദിപാദം പാദാദികേശം അങ്ങനെ ധ്യാനിക്കുമ്പോൾ ശ്രീ ഭഗവതി നമ്മുടെ കൂടെ തന്നെ വരും. അത് നമ്മൾ ആവശ്യപ്പെടണ്ട. വീണ്ടും പറയാണ് ഭഗവാൻ, നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് യാചിച്ച് കൈ നീട്ടരുത്. നിങ്ങൾ എന്നെ അങ്ങനെ ഭജിച്ചോളൂ, സ്മരിച്ചോളൂ, ധ്യാനിച്ചോളൂ, കീർത്തിച്ചോളൂ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തരും. കാരണം ഭഗവാൻ സർവന്തര്യാമിയാണ്. എന്തിനാ വല്ലതും ചോദിച്ചാ സമയം കളയുന്നേ? ആ സമയം കൂടി ഈശ്വരനാമങ്ങൾ അങ്ങനെ കീർത്തിക്കുക, ഭഗവാന്റെ രൂപം അങ്ങനെ ധ്യാനിക്കുക, അത് തന്നെ മതി. സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ തരും എന്ന് ഉറപ്പിച്ച് പറയാണ് ശ്രീമദ് ഭാഗവതം ഭട്ടേരിപ്പാടും. ഹരേ കൃഷ്ണ.